നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
മാണിയുടെ രാജി ആവശ്യത്തിൽ പിന്നോട്ടില്ല. ബാർക്കോഴ ആരോപണത്തിൽ രാജി ആവശ്യവുമായി മന്ത്രി മാണിയുടെ വീട്ടിലേക്ക് യുവമോർച്ച മാർച്ച്. പാലായിലെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി. പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. കണ്ണീർവാതക ഷെൽ വീണ് പൊട്ടിയത് മാധ്യമപ്രവർത്തകർക്കിടയിൽ. നിരവധി പേർക്ക് പരിക്ക്. മാണി രാജിവെക്കും വരെ സമരമെന്ന് ബി ജെ പി അധ്യക്ഷൻ വി മുരളീധരൻ. വെല്ലുവിളി അതിജീവിക്കുമെന്ന് മാണി. അട്ടിമറിയുടെ ആറന്മുളയിൽ സ്വകാര്യ സഹായം. ആറന്മുളയിൽ കോടതി ഉത്തരവ് മറികടന്ന് വീണ്ടും സർക്കാരിന്റെ ഒത്തുകളി. ഭൂമി കെ ജി എസിന് കൈമാറാൻ ശ്രമമെന്ന് ആക്ഷേപം. വിമാനത്താവളത്തിനായി ഏറ്റെടുത്ത പ്രദേശത്തെ തോടും ചാലും പുനഃസ്ഥാപിക്കണമെന്ന കോടതി ഉത്തരവ് അട്ടിമറിച്ചു. സർക്കാർ നടപടിക്കെതിരെ ആറന്മുള സമരസമിതി നിയമ നടപടിക്ക്. K Sivadasan Nair M L A, revenue, വ്യവസായ വകുപ്പ് അധികൃതർ എന്നിവർക്കെതിരെ കോടതിയെ സമീപിക്കും. ശുംഭൻ ചതിച്ചു, ജയരാജനകത്ത്. ശുംഭൻ പരാമർശത്തിൽ എം വി ജയരാജന് നാലാഴ്ച തടവ്. ഹൈക്കോടതി വിധിച്ച ആറുമാസത്തെ ശിക്ഷയിൽ ഇളവ് സുപ്രീം കോടതിയിൽ നിന്ന്. ജയരാജൻ കുറ്റക്കാരനെന്ന് സുപ്രീം കോടതി. ജഡ്ജിമാർക്കെതിരായ ശുംഭൻ പരാമർശം ശിക്ഷാർഹം. വിധി അംഗീകരിക്കുന്നുവെന്ന് ജയരാജൻ. പ്രസംഗത്തിലെ ഒരു വാചകമല്ല, ആശയമാണ് പരിഗണിക്കേണ്ടിയിരുന്നതെന്ന് ജയരാജന്റെ ന്യായീകരണം. വിവാദ പരാമർശം വഴിയോരങ്ങളിലെ പൊതുയോഗം നിരോധിച്ച് ഹൈക്കോടതി വിധിയുണ്ടായപ്പോൾ. അരങ്ങ് വിടും മുമ്പ് ആക്ഷേപ നാടകം. കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ മുൻ കേന്ദ്രമന്ത്രി ജയന്തി നടരാജൻ പാർട്ടി വിടുന്ന പ്രഖ്യാപനം ഉച്ചയ്ക്ക്. താൻ മന്ത്രിയായിരിക്കെ പരിസ്ഥിതി അനുമതികൾക്കായി രാഹുൽ അവിഹിത ഇടപെടൽ നടത്തിയെന്ന് ആരോപണം. സോണിയക്കെതിരെയും ആക്ഷേപം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരുന്നപ്പോൾ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചു. നീക്കിയത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച്. രാഹുലിനെതിരെ ജയന്തി കഴിഞ്ഞ നവംബറിൽ സോണിയയ്ക്ക് അയച്ച കത്ത് പുറത്ത്. ബി ജെ പിയിൽ ചേരാനുള്ള നാടകമെന്ന് Congress.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.